പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ യു എസിന്റെ നിയന്ത്രണത്തിലാണെന്നും മുൻ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫും യു എസും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ ജോൺ കിരിയാക്കോ എന്ന മുൻ സി ഐ എ ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ത്യക്കെതിരെ സംഘർഷങ്ങൾ നടത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചതിന് പിന്നിൽ അമേരിക്കയാണ് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ പങ്ക് കണ്ടെത്തേണ്ടതുണ്ടെന്നും വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നു. കൂടാതെ പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ നിയന്ത്രണം യു എസിന് കൈമാറിയത് മുഷറഫായിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ആണവായുധങ്ങളുടെ നിയന്ത്രണം ഭീകരർക്ക് ലഭിക്കാതിരിക്കാനാണ് ഈ നീക്കം നടത്തിയിരുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ താൻ പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന സമയത്ത് പാക് ആണവായുധ ശേഖരം പെന്റഗണാണ് നിയന്ത്രിച്ചിരുന്നതെന്ന് അനൌദ്യോഗികമായി തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മുഷറഫിന്റെ സഹകരണമാണ് യു എസിന് കാര്യങ്ങൾ എളുപ്പമാക്കിയത്. നമ്മൾ ഏകാധിപതികളോടൊപ്പം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, കാരണം അപ്പോൾ പൊതുജനാഭിപ്രായത്തെക്കുറിച്ചോ മാധ്യമങ്ങളെക്കുറിച്ചോ ആശങ്കപ്പെടേണ്ടതില്ല, കിരിയാക്കോ പറഞ്ഞു. സൈനികമായും സാമ്പത്തിക സഹായങ്ങളുമായി ദശലക്ഷക്കണക്കിന് ഡോളറാണ് യു എസ് പാകിസ്ഥാന് ആ സമയത്ത് നൽകിയിരുന്നത്. മുഷറഫുമായി ആഴ്ചയിൽ പലതവണ കൂടിക്കാഴ്ച നടത്തുകയും യു എസിന് ആവശ്യമുള്ളതെല്ലാം ചെയ്യാൻ അദ്ദേഹം അനുവദിക്കുകയും ചെയ്തിരുന്നുവെന്നും കിരിയാക്കോ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിന്റെ കാര്യത്തിൽ മുഷറഫിന് ഇരട്ട നയമായിരുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. സൈന്യത്തെയും തീവ്രവാദികളെയും സന്തോഷിപ്പിക്കുന്നതിനായി ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ അമേരിക്കയുമായി സഹകരിക്കുന്നതിനായി നടിക്കുകയും അതേസമയം ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്ന രീതിയായിരുന്നു മുഷറഫിന്റേത്. ഒരു വശത്ത് യു എസിനൊപ്പം അൽ ഖായിദയ്ക്കെതിരെ നടപടിയെടുക്കുകയും ഇന്ത്യയിൽ ഭീകരവാദം വളർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ സ്രഷ്ടാവായ എ ക്യു ഖാനെ വധിക്കാൻ യു എസ് പദ്ധതിയിട്ടിരുന്നുവെന്നും എന്നാൽ സൗദി ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലം യു എസ് അതിൽ നിന്ന് പിന്മാറിയെന്നും കിരിയാക്കോ വെളിപ്പെടുത്തി. എ ക്യു ഖാനെതിരെ നീക്കം നയതന്ത്ര പരാജയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണങ്ങൾക്കും ശേഷം ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്ന് യു എസ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. ഇന്ത്യയുടെ ഈ നയത്തെ സി ഐ എ തന്ത്രപരമായ ക്ഷമ എന്നാണ് വിശേഷിപ്പിച്ചത്. തിരിച്ചടിക്കാൻ എല്ലാ അവകാശമുണ്ടായിരുന്നിട്ടും അത് ചെയ്യാതിരുന്നത് വളരെ പക്വമായ വിദേശ നയമാണ് ഇന്ത്യയുടേതെന്ന് വൈറ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥർ ആ സമയത്ത് അഭിപ്രായപ്പെട്ടിരുന്നതായി കിരിയാക്കോ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയുടെ സംയമനം ഒരു ആണവയുദ്ധം ഉണ്ടാകുന്നതിൽ നിന്ന് ലോകത്തെ രക്ഷിച്ചു. എന്നിരുന്നാലും തന്ത്രപരമായ ക്ഷമയെ ബലഹീനതയായി തെറ്റിദ്ധരിക്കാൻ ഇടയാക്കി. അതിനാൽ അവർ പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം ഒരു അമേരിക്കൻ ജനറലിന്റെ നിയന്ത്രണത്തിലാണെന്ന് മുൻപും ജോൺ കിരിയാക്കോ അഭിപ്രായപ്പെട്ടിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ നാടകീയമായ വെളിപ്പെടുത്തലെന്നാണ് പലരും അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഈ നീക്കം ഇന്ത്യയെ പടിഞ്ഞാറൻ അയൽക്കാരനോടുള്ള സമീപനം പുനഃക്രമീകരിക്കാൻ നിർബന്ധിതരാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ നിയന്ത്രണവും പാകിസ്ഥാൻ സർക്കാർ ഒരു അമേരിക്കൻ ജനറലിന്റെ കീഴിലായിരിക്കുന്നുവെന്ന് പാകിസ്ഥാനിൽ സി ഐ എയുടെ ഭീകരവിരുദ്ധ പ്രവർത്തകനായി സേവനമനുഷ്ഠിച്ച കിരിയാക്കോ പറഞ്ഞിരുന്നു. ഇപ്പോൾ വൈറലായ ഒരു വീഡിയോ ക്ലിപ്പിൽ ഈ ക്രമീകരണം മേഖലയിലെ ആണവ ഭീഷണി ഗണ്യമായി കുറച്ചിട്ടുണ്ടെന്നും സമീപ വർഷങ്ങളിൽ ഇന്ത്യ സംഘർഷം രൂക്ഷമാക്കുന്നതിൽ നിന്ന് പിന്മാറിയതിന്റെ ഒരു കാരണമാണിതെന്നും അദ്ദേഹം വാദിച്ചു. പാകിസ്ഥാന്റെ ആണവ കമാൻഡിന്റെ നാഡീ കേന്ദ്രത്തിനടുത്തുള്ള ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള നൂർഖാൻ വ്യോമതാവളത്തിൽ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം നടത്തിയതായി മുൻപ് സ്ഥിരീകരിക്കാത്ത ഇന്ത്യൻ സൈനിക നടപടിയെക്കുറിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലുകൾക്കൊപ്പമാണ് സ്ഫോടനാത്മകമായ ഈ അവകാശവാദം ഉയർന്നു വന്നിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ പതിച്ചതായി പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രത്യേക സഹായി റാണ സനാവുള്ള സ്ഥിരീകരിച്ചത് അപൂർവമായ ഒരു സമ്മതത്തോടെയായിരുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.